വിശ്വചരിത്രാവലോകവും വായിക്കണം, ഇന്ത്യയെ കണ്ടെത്തലും വായിക്കണം.
ഞാൻ ഈ രണ്ട് പുസ്തകവും വളരെ ചെറുപ്പത്തിൽ തന്നെ വായിച്ചിട്ടുണ്ട്.
അങ്ങനെ എങ്കിൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല, ഒന്നും കൂടി വായിക്കണം. ഇല്ല, ഞാൻ പറയാം, അത് കുറച്ചും കൂടി പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ പോകുന്നത്.
തിരുവനന്തപുരത്ത് നിയമസഭയിൽ നിയമസഭാ പുസ്തക സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ലിറ്റററി ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ചർച്ചകളുമുണ്ട്. ഒരു രാഷ്ട്രീയ ചർച്ച ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ആ ചർച്ചയിൽ പങ്കെടുത്തത് CPM സംസ്ഥാന സെക്രട്ടറിയും MLA-യുമായിട്ടുള്ള MV Govindan master, കോൺഗ്രസിൻ്റെ ഹരിപ്പാട് നിന്നുള്ള MLA, മുൻ പ്രതിപക്ഷ നേതാവും AICC general സെക്രട്ടറിയുമായ രമേശ് CHENNITHALA, BJPയുടെ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളിൽ ഒരാളായിട്ടുള്ള PK Krishnadas എന്നിവരായിരുന്നു. മാത്രമല്ല CPIM Rajya Sabha MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് ആയിരുന്നു ആ ചർച്ചയുടെ മോഡറേറ്റർ. സമകാലീന ഇന്ത്യൻ രാഷ്ട്രീയം എന്നതായിരുന്നു ആ ചർച്ചയുടെ വിഷയം. ആ ചർച്ചയിൽ പങ്കെടുത്ത് MV Govindan master സംസാരിച്ച വാക്കുകളിൽ ചിലതാണ് പ്രേക്ഷകർ കേട്ടത്. വളരെ രസകരമായിരുന്നു ആ ചർച്ച എന്ന കാര്യം എടുത്തുതന്നെ പറയണം. മാത്രമല്ല അതിൽ MV Govindan master പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതുമാണ്. PK Krishnadas പറയുകയാണ്, ഇപ്പോൾ കോൺഗ്രസും CPM ഒരുമിച്ചാണ്. സംസ്ഥാനത്ത് അവർ പരസ്പരം ആക്രമിച്ച് നിൽക്കുകയാണെങ്കിലും ദേശീയ തലത്തിൽ ഒന്നിച്ചാണ് പോകുന്നത്, ഇവിടെ ഒന്നിച്ച് പോയിക്കൂടെ എന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു. മാത്രമല്ല എന്തുകൊണ്ടാണ് കോൺഗ്രസിനൊപ്പം നിൽക്കുന്നതെന്ന ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ BJPയുടെ പ്രതിനിധി ശ്രമിക്കുകയും ചെയ്തിരുന്നു. അതിനുള്ള മറുപടി കൂടിയാണ് ഗോവിന്ദൻ മാഷ് നൽകുന്നത്. മാത്രമല്ല CHENNITHALAയോട് പറയുകയാണ്, ജവഹർലാൽ നെഹ്റു, കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളായ ജവഹർലാൽ നെഹ്റു എഴുതിയ പുസ്തകമുണ്ട്. ആ പുസ്തകം ഒന്ന് വായിച്ചു നോക്കണം. വായിച്ചിട്ടുണ്ട് എന്ന് CHENNITHALA പറയുമ്പോഴത്തേക്കും ഒന്നുകൂടി ഇരുത്തി വായിച്ചു നോക്കണം, എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകൂ. പുതിയ കോൺഗ്രസ്സുകാരും ആ പുസ്തകം വായിക്കുന്നില്ല, അതിൻ്റെ കുഴപ്പമാണ് കോൺഗ്രസ്സുകാർക്കെന്നും അവിടെ ഗോവിന്ദൻ മാഷ് പറയുന്നുണ്ട്. മാഷിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഭൂതകാലത്തെ നിഷേധിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വർത്തമാന ഇന്ത്യൻ പശ്ചാത്തലത്തെ പറ്റിയാണ് ഇന്ന് ഇവിടെ ചർച്ച. അതുകൊണ്ട് വർത്തമാനത്തിലേക്ക് ഊന്നുക എന്ന് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. അല്ലാതെ ചരിത്രത്തെ നിഷേധിക്കാനോ ഭൂതകാലത്തെ നിഷേധിക്കാനോ ഒന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ നിഷേധിച്ചുകൊണ്ട് സമൂഹത്തിന് മുന്നോട്ടേക്ക് പോകാനാവില്ല. ഉജ്ജ്വലമായ ഒരു ഭൂതകാലം ഇന്ത്യക്കുണ്ട്. ഒരു വർത്തമാനം ത്രസിക്കുന്ന കാലഘട്ടത്തിൻ്റെ പ്രതീകമായിട്ടാണ് കാണേണ്ടത്. ഇതിൽ നിന്ന് തന്നെയാണ് ഭാവിയിലേക്ക് വിരൽ ചൂണ്ടി ശരിയായ ദിശാബോധത്തോടെ മുന്നിലേക്ക് പോവുകയും ചെയ്യേണ്ടത്. അതിനോടൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ഈ ത്രികാല ബന്ധം കാത്തു സൂക്ഷിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ പറഞ്ഞു വന്നിട്ടുള്ള ഒരു കാര്യം, ഭൂതകാലത്തെ അടിസ്ഥാനപ്പെടുത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, കോൺഗ്രസും BJPയും വർഗപരമായി ഒരേ നിലപാട് സ്വീകരിക്കുന്ന വർഗ സ്വഭാവം ഉള്ള പാർട്ടികളാണ്, ഭരണവർഗ പാർട്ടികളാണ്.
ഇപ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട രമേശ് CHENNITHALA പറഞ്ഞു, സാമ്പത്തിക ധ്രുവീകരണം ഏതാണ്ട് 87% സമ്പത്ത് 10% കയ്യിലാണുള്ളത്. അതിപ്പോൾ BJP ഒന്ന് തുടങ്ങിയുണ്ടാക്കിയതല്ല, അത് കോൺഗ്രസിൻ്റെയും വർഗ്ഗ നിലപാടതാണ്, BJPയുടെയും വർഗ്ഗ നിലപാടതാണ്. ഒരു വ്യത്യാസവും ആ കാര്യത്തിലില്ല. അദാനിയും അംബാനിയും ടാറ്റയും ബിർളയും ഉൾപ്പെടെയുള്ള കുറേ സമ്പന്നന്മാരെ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കി മാറ്റുക എന്നുള്ള പ്രക്രിയയാണ് സ്വതന്ത്ര ഭാരതത്തിൻ്റെ ഭാഗമായി ഈ കാലം അത്രയും നടന്ന ഓരോ ഗവൺമെൻറ്റിൻ്റെയും ഭാഗമായി കൈകാര്യം ചെയ്തത്. അതിലെനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഈ ധ്രുവീകരണത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഉത്തരവാദി BJP ആണ് എന്ന് പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. ഈ ധ്രുവീകരണത്തിലേക്ക് എത്തിക്കുന്നതിലെ പ്രധാനപ്പെട്ട ചുമതല കോൺഗ്രസിൻ്റെതാണ്. കോൺഗ്രസ്സാണ് നിർവഹിച്ചത്. അന്നും ജനങ്ങൾക്ക് വേണ്ടി പറയുന്നതിൻ്റെ അപ്പുറത്ത് ജനങ്ങൾക്ക് വേണ്ടി ഫലപ്രദമായ നിലപാട് സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എന്താ? ഈ രാജ്യം ഏറ്റവും ഗുരുതരമായ പ്രതിസന്ധിയിൽ നിൽക്കുന്നതിൻ്റെ ഒരു കാര്യം ജനാധിപത്യ വിപ്ലവം നടക്കാതെ രാജ്യ ഇന്ത്യ. ജനാധിപത്യ വിപ്ലവം എന്ന് പറയുന്നത് ലോകത്ത് നൂറുകണക്കിന് രാജ്യങ്ങൾ നടന്നതാണത്. ബൂർഷ്വാസിയുടെ നേതൃത്വത്തിലുള്ള ഇതൊന്നും ഇല്ല, ഞാൻ പറയാം, അത് കുറച്ചും കൂടി പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ പോകുന്നത്.
പക്ഷേ പ്രതിവിപ്ലവം നടന്നിട്ടുണ്ട്.
ജനാധിപത്യ വിപ്ലവം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 400 കൊല്ലത്തിലധികമായി ലോകത്ത് ആ ജനാധിപത്യ വിപ്ലവം തുടങ്ങിയിട്ട്. അത് ബൂർഷ്വാസിയുടെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ വിപ്ലവമാണ്, പ്രതിവിപ്ലവമൊന്നുമല്ല. ബൂർഷ്വാ ജനാധിപത്യ വിപ്ലവം എന്നാ അതിന് പേര്. ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുന്ന വിപ്ലവത്തെയാണ് ജനാധിപത്യ വിപ്ലവം എന്ന് പറയുക. ലോകത്തെ എല്ലാം അങ്ങനെയാണ്. ഇവിടെ ജനാധിപത്യ വിപ്ലവം നടന്നില്ല, ഭൂപ്രഭുത്വം അവസാനിപ്പിച്ചില്ല. ഭൂപ്രഭുത്വം അവസാനിപ്പിക്കാത്തതിൻ്റെ ഗുണഭോക്താവാണ് RSSും BJPയും. ഞാൻ അങ്ങനെയാണ് പറയുന്നത്, അതിൻ്റെ ഗുണഭോക്താവാണ്. കാരണം
മാഷ് ഒന്ന് രണ്ട് പുസ്തകം രമേശ് ജിക്ക് വായിക്കാൻ കൊടുക്കണം. അതെ അതെ അതെ.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താ പറഞ്ഞാൽ, ജന്മിത്വത്തിൻ്റെ ഫ്യൂഡൽ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്ന ഒരുപാട് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉൾപ്പെടെയുള്ളതൊന്നും മാറിയിട്ടില്ല. ഭൂബന്ധത്തിൽ മാറ്റം വന്നിട്ടില്ല. അതിൻ്റെ സാംസ്കാരിക അവബോധത്തിൽ ഗൗരവതരമായ മാറ്റം സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചാതുർവർണ്ണ വ്യവസ്ഥ ഇപ്പോഴും പറയാൻ സാധിക്കുന്നത്. ഒരു ഡെമോക്രാറ്റിക് സമൂഹമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ ചെറുക്കും, ഇന്നതില്ല. അതുകൊണ്ട് ജനാധിപത്യ വിപ്ലവത്തിൻ്റെ കടമ പൂർത്തീകരിക്കാതെ ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം വന്നിട്ടില്ല.
പക്ഷേ സോവിയറ്റ് യൂണിയനിലും ഈസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലും ജനാധിപത്യ വിപ്ലവം നടന്ന രാജ്യങ്ങളാണ്.
വെറുതെ
അവിടുത്തെ സ്ഥിതി എന്താണ്?
അല്ലല്ല, ജനാധിപത്യ വിപ്ലവം നടന്നല്ല, അവിടെയൊക്കെ സോഷ്യലിസ്റ്റ് വിപ്ലവമാണ്.
അവിടെയൊക്കെ ഉള്ള സ്ഥിതി എന്താണ്?
അവിടെയൊക്കെ സോഷ്യലിസ്റ്റ് വിപ്ലവം നടന്നതാണ്. സോഷ്യലിസ്റ്റ് വിപ്ലവവും ജനാധിപത്യ വിപ്ലവവും രണ്ടും രണ്ടാണ്. എല്ലാ വിപ്ലവവും വിപ്ലവമാണെന്ന് പറയാൻ പറ്റില്ല. അടിമത്തത്തിനെതിരായിട്ട് ഭൂപ്രഭുത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള വിപ്ലവം ഉണ്ടായിരുന്നു.
അല്ല, ആ പുസ്തകം വായിക്കാൻ കൊടുക്കണം മൂപ്പർക്ക്.
അതിനെ തുടർന്ന്
അതെ അതെ അതെ.
അത് ജവഹർലാൽ നെഹ്റുവിൻ്റെ പുസ്തകം വായിച്ചാൽ മതി.
ആ, അത് മതി, അത് മതി.
ഇന്ത്യയെ കണ്ടെത്തൽ വായിക്കണം. ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്സുകാർ.
നെഹ്റുവിനെ എപ്പോഴെങ്കിലും അംഗീകരിക്കുന്നുണ്ടല്ലോ.
ഞാൻ ആ പുസ്തകം വായിക്കുകയാണ്. ഞാൻ ഇപ്പോഴും പറയുന്നത് ഇന്ത്യയിൽ ചരിത്രപരമായ ഭൗതികവാദമെന്ന മാർക്സിയൻ ദർശനത്തിൻ്റെ ചരിത്ര പ്രയോഗത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കി പുസ്തകരചന നടത്തിയ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ചരിത്രകാരനാണ് ഈ ജവഹർലാൽ നെഹ്റു.
ആ പുസ്തകം അദ്ദേഹം വായിക്കണം, വായിക്കണം.
ആ പുസ്തകം വായിക്കണം, വിശ്വചരിത്രാവലോകവും വായിക്കണം, ഇന്ത്യയെ കണ്ടെത്തലും വായിക്കണം.
ഓക്കെ ഓക്കെ, അങ്ങനെ
ഞാൻ ഈ രണ്ട് പുസ്തകവും വളരെ ചെറുപ്പത്തിൽ തന്നെ വായിച്ചിട്ടുണ്ട്.
അങ്ങനെ എങ്കിൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല, ഒന്നും കൂടി വായിക്കണം. എന്താ കാരണം എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഇന്നലെ അയച്ച കത്തുണ്ടല്ലോ, അത് ഇതിൻ്റെ ഭാഗം തന്നെയുള്ള പുസ്തകത്തിൻ്റെ ഒരു ചെറിയ പുസ്തകം, അത് ഇതെല്ലാം കൂടി ചേർന്നതാണ് ഒരു പുസ്തകം. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എങ്ങനെയാണ് ഇന്ത്യൻ സമൂഹം വളർന്നു വന്നത്. അതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ അതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഉള്ള പോയിന്റ് ഇങ്ങനെയാണ്: ജനാധിപത്യ വിപ്ലവത്തിൻ്റെ കടമ പൂർത്തീകരിക്കാത്തതുകൊണ്ട് ഭൂപ്രഭുത്വം അവസാനിപ്പിച്ചില്ല. ഭൂപ്രഭുത്വം അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി ജന്മിത്വം അവസാനിപ്പിച്ച ഒരു വർഗം ഈ ഇന്ത്യയിൽ ഇല്ലാതാക്കിയ ഒരേ ഒരു സംസ്ഥാനം ഈ കേരളം മാത്രമാണ്. ഇവിടെ ജന്മി എന്ന് പറയുന്നൊരു വർഗം ഇപ്പോഴില്ല. ആ ജന്മി ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ഉണ്ട്. ഭൂപ്രഭുത്വം അതിശക്തിയായിട്ട് നിൽക്കുകയാണ്. ഇതാണ് ലോകത്തിൻ്റെ ഇന്ത്യയുടെ മുമ്പിലുള്ള നമ്മുടെ ചിത്രം. അത് അന്ധവിശ്വാസ ജടിലമായ അതിൻ്റെ ആശയങ്ങളെയും അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ശ്രമിച്ചത്. അത് നിലനിർത്തി മുമ്പോട്ടേക്ക് കൊണ്ടുപോകാനാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും നമ്മുടെ പിന്നോക്കാവസ്ഥയെ അതേപോലെ തന്നെ നിലനിർത്തി എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവം. അതുകൊണ്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് 87% സമ്പത്ത് 10% കയ്യിൽ നിർത്തി. ഇവിടെ പറഞ്ഞ കണക്കിനോടൊന്നും എനിക്ക് വിയോജിപ്പില്ല. 3% സമ്പത്താണ് യഥാർത്ഥത്തിൽ ഈ 50% ജനങ്ങളുടെ കയ്യിലുള്ളത്. ബാക്കിയെല്ലാം ഇവരെ കയ്യിലാണുള്ളത്. ഇനി AI കൂടി വരികയാണ്. AI കൂടി വന്നാൽ ഈ സമ്പത്തിൻ്റെ ഒരു അവസ്ഥ ഇതിനേക്കാളും ഭയങ്കരമായ രീതിയിൽ ഉയരും, ഇവരുടെ കയ്യിലേക്ക് പോകും. AI ഇപ്പോൾ ഈ 2025 എന്ന് പറയുന്നത് ഒരു പ്രത്യേക ബീറ്റ വർഷം കാലമായിട്ടാണ് കണക്കാക്കുന്നത്. ആ കണക്കാക്കുന്ന സ്ഥിതി വന്നാൽ ഒരു സംശയവും വേണ്ട, ഈ AI ഉൾപ്പെടുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്തിൻ്റെ ഭാഗമായിട്ട് സിംഹമായ ഒരു വാരിക്കൂട്ടലുണ്ട്. അത് മറ്റേ നമുക്കാർക്കും സാധിക്കുന്നതല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മുതലാളിമാർക്കേ സാധിക്കൂ, അദാനിക്കും അംബാനിക്കും ഒക്കെ സാധിക്കുള്ളൂ. അങ്ങനെ വരുമ്പോൾ സമ്പത്ത് ഇനിയും കൂടും. ഇങ്ങനെ കൂടുന്നത് കൊണ്ട് എനിക്ക് വെപ്രാളൊന്നുമില്ല. ഞാൻ കൃത്യമായിട്ട് കാണുന്നത് മാർക്സ് തന്നെ പറഞ്ഞതുപോലെ ഇങ്ങനെ കൂടിയാൽ സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും സമ്പത്ത് കേന്ദ്രീകരിക്കുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാകുകയും ചെയ്യുമ്പോൾ ഉണ്ടാവുന്നതാണ് വിപ്ലവം, സാമൂഹ്യ പരിവർത്തനം. ആ സാമൂഹ്യ പരിവർത്തനം വളരെ വേഗത്തിലാക്കാൻ ലോകത്ത്, ഇവിടെയല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് തന്നെ സാമൂഹ്യ പരിവർത്തനം വളരെ വേഗത്തിലാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണമായിരിക്കും AI എന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മൾ
സാമൂഹ്യ പരിവർത്തനം അനിവാര്യമായി നടക്കുക തന്നെ ചെയ്യും. ഈ രണ്ട് പാർട്ടികളും, രണ്ടും റൂളിംഗ് പാർട്ടി എന്ന് പറയുന്ന ഒരു വിഭാഗം, പ്രതിപക്ഷം എന്ന് പറയുന്ന വേറൊരു വിഭാഗം, രണ്ടും ഒരു വർഗമാണ്.
അല്ല, പക്ഷേ ഇപ്പം ഇവരെ ഒരുമിച്ചിരുത്തേണ്ട വരുമോ ഇപ്പം ഇതിങ്ങനെ?
രണ്ടാളും ഒരു ഒന്നിച്ചാളുള്ളത്.
ആ ശരി,
എനിക്കതിനകത്ത് യാതൊരു തർക്കമില്ല. വർഗപരമായിട്ട് ഇവർ രണ്ടുപേരും ഒരേ വർഗത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതാണ്.
ഓക്കെ, നമ്മുടെ
ഞാൻ ഒന്നും കൂടി വിശദീകരിച്ചോട്ടെ. അത് കുത്തക മുതലാളിത്തത്തിന് വേണ്ടി, ഭൂപ്രഭുത്വത്തിന് വേണ്ടി, സാമ്രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന രണ്ട് പാർട്ടികളാണ് ഭരണവർഗ പാർട്ടി എന്ന രീതിയിൽ കോൺഗ്രസും അതുപോലെ തന്നെ BJPയും. എനിക്കതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. എന്നാൽ ജനാധിപത്യ സംവിധാനം നിലനിർത്താൻ വേണ്ടിയും ഭരണഘടന നിലനിർത്താൻ വേണ്ടിയും ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ BJP എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടിനെ ഭരണഘടന പിച്ചി ചീന്തി ഒരു പുതിയ ഭരണഘടന ഉണ്ടാക്കി അത് മനുസ്മൃതിയെയും അതുപോലെ തന്നെ ചാതുർവർണ്ണ വ്യവസ്ഥയെയും അടിസ്ഥാനപ്പെടുത്തി കൈകാര്യം ചെയ്യണമെന്ന് പറയുന്ന നിലപാടിനെ ഇന്ന് കോൺഗ്രസ് എതിർക്കുന്നുണ്ട്. കോൺഗ്രസ് എതിർക്കുന്ന ആ നിലപാട് മതനിരപേക്ഷ ഉള്ളടക്കത്തിന് അനിവാര്യമാണ്.
ഓക്കെ, വ്യക്തമായി ഗോവിന്ദ മാഷ്. അതായത് വളരെ പ്രസക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ. പക്ഷേ ഇത്തരത്തിലുള്ള പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് ശ്രീ രമേശ് ചെന്നിത്തലയുമായിട്ട് നിങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്? ഇവിടെയല്ല, ഞാൻ കേരള ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ.
സമകാലീന ഇന്ത്യൻ രാഷ്ട്രീയമാണല്ലോ നമ്മുടെ ചർച്ച. അതുകൊണ്ടാണ് ഭൂതകാലത്തിലേക്കൊന്നും പോവാതിരുന്നത്. നമ്മുടെ ചർച്ചയുടെ വിഷയം വർത്തമാന ഇന്ത്യൻ രാഷ്ട്രീയമാണ്. ഭൂതകാലത്തിൽ പോയാൽ കോൺഗ്രസിനെ പറ്റിയുള്ള വിമർശനങ്ങളൊക്കെ വർഗപരമായ വിമർശനം കടുത്ത രീതിയിൽ ഉന്നയിക്കുന്ന പാർട്ടിയാണ് CPIM.
അതാണ് മൂപ്പരുടെ ലക്ഷ്യം. അതെ,
അല്ല, അടിയന്തരാവസ്ഥ 1975 ജൂൺ 26-നാണ്. അടിയന്തരാവസ്ഥയിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടന്ന ഒരാളാണ് ഞാൻ. ഞങ്ങളെപ്പോലെ ആയിരക്കണക്കിന് ആളുകൾ. അത് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ അകത്ത് തന്നെ വൈരുദ്ധ്യങ്ങൾ സൃഷ്ടിക്കുകയും കേരളത്തിൽ തന്നെ ഒരു വലിയ വിഭാഗം കോൺഗ്രസ് AK Antony ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തോടൊപ്പം ചേർന്ന ചിത്രം ഉൾപ്പെടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ജനാധിപത്യ സംവിധാനത്തിന് ഏറ്റ ഏറ്റവും വലിയ പ്രഹരമാണെന്ന കാര്യത്തിൽ ഒരു സംശയവും ഞങ്ങൾക്കാർക്കുമില്ല. പക്ഷേ ആ ഭൂതകാലത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ നടക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളെ ന്യായീകരിക്കാൻ പറ്റില്ല. അതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാറ്റം വരുത്താൻ പാടുണ്ട് എന്നാണ് ഞാൻ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ തന്നെ കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ അവകാശം കിട്ടിയത്, ഈ സംവരണം കിട്ടിയത്, ഈ ഭരണഘടനാപരമായിട്ടുള്ള ഒരു ചുമതലയിലേക്ക് അവർക്ക് പോകാൻ കഴിഞ്ഞത് ഭരണഘടനാ ഭേദഗതി കൊണ്ടാണ്. അങ്ങനെയുള്ള ഭേദഗതി വരേണ്ടത് അത്യാവശ്യമാണ്. അതിനെനിക്ക് യാതൊരു തർക്കവുമില്ല. ഞാൻ ആദ്യം തന്നെ പറയുമ്പോൾ അത് സമ്മതിച്ചതാണ്. പക്ഷേ അത് പുരോഗമനപരമായ രീതിയിലായിരിക്കണം, മുന്നോട്ടേക്കുള്ള യാത്രയായിരിക്കണം, സമൂഹത്തിൻ്റെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കുന്ന രീതിയിലായിരിക്കണം ഭരണഘടനാ ഭേദഗതി. നേരെ മറിച്ച് അടിയന്തരാവസ്ഥ പോലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത്. 356 വകുപ്പനുസരിച്ച് സഖാവ് EMSൻ്റെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടതുപോലെയുള്ള ക്രൂരമായ നിലപാട് ഇനി ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിനും ഉണ്ടാവരുത്. ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ ഭാഗമായിട്ട് സംസ്ഥാനം തന്നെ ഇല്ലാണ്ടാക്കി.
ഒരു സംസ്ഥാനം തന്നെ ഇല്ലാണ്ടാക്കി രണ്ട് കേന്ദ്രഭരണ പ്രദേശമാക്കി. അത് ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രശ്നങ്ങൾ നമ്മളിപ്പോൾ അതിനുശേഷം BJPയുടെ ഭരണത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ജനാധിപത്യ സംവിധാനത്തെ നിലനിർത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഭരണഘടനാപരമായ ഭേദഗതി ഉൾപ്പെടെ ഈ ഇന്ത്യക്ക് ആവശ്യമാണ്, ജനങ്ങൾക്ക് ആവശ്യമാണ് എന്ന കാര്യം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, കുടുംബാധിപത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് കോൺഗ്രസിനെ പറ്റി അധിക്ഷേപിക്കുന്നുണ്ട്. നേരെ മറിച്ച് അത് വർഗപരമായ നിലപാടിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞങ്ങളതിനെ വിശകലനം ചെയ്യുന്നത്. രാജീവ് ഗാന്ധി ആയാലും ഇന്ദിരാഗാന്ധി ആയാലും അതിനു മുമ്പ് ജവഹർലാൽ നെഹ്റു ആയാലും ഇവരെല്ലാം ഇന്ത്യൻ സമൂഹത്തിൽ വളർത്തിയെടുത്ത വർഗം ഇപ്പോൾ BJP വളർത്തിയെടുക്കുന്ന വർഗം ഒരേ വർഗമാണ്. അതിൽ BJPക്കും കോൺഗ്രസിനൊന്നും അഭിപ്രായ വ്യത്യാസമില്ല, രണ്ട് ഒരേ വർഗം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ കുത്തക കുടുംബങ്ങളുടെ, കോർപ്പറേറ്റുകളുടെ വളർച്ചയാണ്, ഭൂപ്രഭുക്കളുടെ വളർച്ചയാണ്, അതുപോലെ തന്നെ ഫിനാൻസ് മൂലധനം എന്ന് പറയുന്ന സാമ്രാജ്യത്വ മൂലധനത്തിൻ്റെ വളർച്ചയാണ് കോൺഗ്രസ് ലക്ഷ്യമാക്കിയത്, BJP ഇപ്പോൾ ലക്ഷ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെല്ലാം പേര് പറയാൻ മാത്രമാണ്. ജനങ്ങളിപ്പോഴും 10-30 കോടിയിലധികം പാവപ്പെട്ട മനുഷ്യർക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ സാധിക്കാത്ത ഒരു ഇന്ത്യൻ സമൂഹമാണ് നമുക്കുള്ളത്. ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്ന മനുഷ്യന്മാരുള്ളത് ഈ ഇന്ത്യയിലാണ്. ഇതെല്ലാം വെള്ളപൂശിയിട്ട് ഞങ്ങൾ അഗ്നിശുദ്ധി, എന്തഗ്നിശുദ്ധിയാണ്? BJPയുടെ ചരിത്രത്തിലെ ഏറ്റവും പിന്നോക്കം പോയ തെരഞ്ഞെടുപ്പ് വിജയമാണ് ഈ കഴിഞ്ഞ 3 ടേമുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഇപ്പോഴത്തേത്. 2% വോട്ട് കൂടി ഇന്ത്യ സഖ്യത്തിന് നേടാൻ സാധിച്ചിരുന്നുവെങ്കിൽ BJP government ഇപ്രാവശ്യം അധികാരത്തിൽ വരില്ലായിരുന്നു. കോൺഗ്രസ് കുറച്ചുകൂടി വിശാലതയോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ 18-ാം ലോകസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പെരുമാറിയിരുന്നുവെങ്കിൽ ഈ 2% വോട്ടും 38 സീറ്റും മാറുമായിരുന്നു. അങ്ങനെ മാറിയിരുന്നുവെങ്കിൽ ഇന്ന് BJPയുടെ ഭരണം ഇപ്പോഴും ഇവിടെ ബഹുമാനപ്പെട്ട കൃഷ്ണദാസ് പറയുന്നത് പോലെ അഗ്നിശുദ്ധിയൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഭൂരിപക്ഷം ഇപ്പോഴും ഇല്ല. ഇന്ത്യൻ പാർലമെൻ്ററി സംവിധാനത്തെയും ജനാധിപത്യ ഉള്ളടക്കത്തെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും അതുപോലെ തന്നെ ഫെഡറലിസത്തെയും ഒക്കെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് ഇന്ത്യൻ ജനത നല്ല മറുപടിയാണ് നൽകിയിട്ടുള്ളത്. ആ മറുപടി കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാതായത്. രണ്ട് സഖ്യകക്ഷികളെ കൂടി ചേർത്തുകൊണ്ടാണ് ഭൂരിപക്ഷം. ആ ഭൂരിപക്ഷം തന്നെ സ്വാഭാവികമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ചെറിയ ഭൂരിപക്ഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഭൂരിപക്ഷം വെച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങളെ മുഴുവൻ ഒരു പ്രത്യേക ദിശയിലേക്ക് നയിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നിയമനിർമ്മാണത്തെപ്പറ്റി, ഏക സിവിൽ കോഡിനെ പറ്റി പറയുന്നത്. നേരത്തെ പൗരത്വം തന്നെ മതപരമാവണം എന്ന നിയമം തന്നെ നിർമ്മിച്ചത് ഒരു രാജ്യം, ആ രാജ്യത്ത് വേറെ ഒരു തരത്തിലുള്ള തെരഞ്ഞെടുപ്പും പാടില്ല, ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നുള്ള സ്വേച്ഛാധിപത്യപരമായ രീതിയിലുള്ള നിയമനിർമ്മാണം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതെല്ലാം സ്വേച്ഛാധിപത്യത്തിലേക്കുള്ള ഒരു ഫാസിസ്റ്റ് രീതിയിലേക്കുള്ള യാത്രയാണ് നമ്മൾ ഈ ഇപ്പോൾ ഇന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിൽ ഭരണഘടനയെയും ജനാധിപത്യ സംവിധാനത്തെയും തകർക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ പ്രതിരോധിക്കുന്നതിന് Communist Party of India Marxist ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും മതനിരപേക്ഷ ഉള്ളടക്കമുള്ള മറ്റിതര പാർട്ടികളെയും ചേർത്ത് BJPക്കെതിരായി അതിശക്തിയായ മുന്നേറ്റം സൃഷ്ടിക്കുക എന്നുള്ളതാണ് സമകാലീന രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. ആ ചുമതലയാണ് ഇന്ത്യൻ ജനത നിർവഹിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം.
Thank you.